സോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബൂട്ടിംഗ് പ്രോസസ്സിനെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പം ഒന്ന് നമുക്ക് റീകളക്ട് ചെയ്യാം, just so that we can move on smoothly with BIOS and C MOS. അപ്പൊ ബൂട്ടിംഗ് പ്രോസസ്സിൽ ആദ്യം എന്താ സംഭവിക്കുന്നത്? നമ്മൾ പവർ ഓൺ ചെയ്യുന്നു, എന്നിട്ട് ഇലക്ട്രിസിറ്റി സപ്ലൈ ആവുകയാണ് കമ്പ്യൂട്ടറിനകത്തുള്ള ഓരോ എലിമെന്റിലോട്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ അത് സി പി യുലോട്ട് ആ ഇലക്ട്രിസിറ്റി പാസ് ആവുന്നു. And at the same time അതിനകത്ത് കുറച്ചധികം ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരിക്കും, എന്താണ് അടുത്ത് ചെയ്യേണ്ടത് എന്നുള്ളത്. ആ ഇൻസ്ട്രക്ഷൻ പ്രകാരം it has to go to BIOS. BIOS എന്ന് വെച്ചാൽ എന്താ? Basic input output system. ഈ ബയോസിന്റെ ഉപയോഗം എന്താ? ബയോസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ കമ്പ്യൂട്ടർ ഹെൽത്തി ആണോ, അത് ഓൺ ചെയ്യാനും അതിനകത്ത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം റൺ ചെയ്യാനൊക്കെ ആയിട്ട് is it on the right state, അതിന്റെ ഹാർഡ്വെയർ എല്ലാം ചെക്ക് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ബയോസ് ആണ്. സോ നമ്മൾ ഈ ലോഗിൻ സ്ക്രീനിലോട്ട് കയറുന്നതിന് മുന്നേ കമ്പ്യൂട്ടറിന്റെ ഹോൾ ഒരു ഡയഗ്നോസ് ചെയ്തെടുക്കുകയാണ് ബയോസ്. അപ്പം ബയോസിലോട്ട് ചെല്ലുന്നു, ബയോസ് പിന്നെ ടെസ്റ്റുകളൊക്കെ നടത്തുന്നു. ആ ടെസ്റ്റുകൾ നടത്തുന്നതിന് നമ്മൾ പോസ്റ്റ് എന്നാണ് പറയുന്നത്. അതിനുശേഷം പോസ്റ്റിന്റെ ഫുൾ ഫോം എന്തായിരുന്നു? Power on self test. അപ്പൊ ഈ പവർ ഓൺ സെൽഫ് ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഹാർഡ്വെയറിനെ എല്ലാം ചെക്ക് ചെയ്യുന്നു. അപ്പൊ അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് it goes ahead and loads the operating system. അപ്പോൾ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇപ്പൊ വിൻഡോസിന്റെ ലാപ്ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ വിൻഡോസിനെ, അല്ലെങ്കിൽ ആപ്പിളിന്റെ ലാപ്ടോപ്പ് ആണെങ്കിൽ മാക് ഒ എസിനെയൊക്കെ ലോഡ് ചെയ്യാൻ ആണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ആ ലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ബൂട്ട് ലോഡർ എന്ന് പറയുന്ന പ്രോഗ്രാമിനെ ആദ്യം ലോഡ് ചെയ്യണം. അപ്പൊ ആ ബൂട്ട് ലോഡറിനെ ലോഡ് ചെയ്യാനായിട്ട് മറ്റൊരു ലോഡിങ് ഒരു പ്രോഗ്രാം ലോഡ് ചെയ്യണം. അതിനെ നമ്മൾ എം ബി ആർ എന്ന് പറയുന്നു. That is master boot record. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന പാർട്ടീഷൻ ടേബിൾസിനെയും പ്രോഗ്രാംസിനെയൊക്കെ ലോഡ് ചെയ്യുന്നതാണ് ബയോസിന്റെ പിന്നുള്ള അടുത്ത step. So M B R ഉപയോഗിച്ച് ബൂട്ട് ലോഡറിനെ ലോഡ് ചെയ്യുന്നു, and at the same time that goes ahead and loads our operating system. അതിനുശേഷമാണ് നമ്മൾ ഈ കാണുന്ന ലോഗിൻ സ്ക്രീൻ അല്ലെങ്കിൽ നമ്മൾക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊരു സ്ക്രീനും ഓപ്പൺ ആയി വരുന്നത്. Okay, so that is what the booting process was. അതിനകത്ത് നമ്മൾ ജസ്റ്റ് ടച്ച് ഓൺ ചെയ്ത് പോയി എന്താണ് ബയോസ്, പിന്നെ എന്താണ് സിമോസ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പോകും. ബയോസും സിമോസിന്റെയും ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, ബയോസും സിമോസും ഉപയോഗിച്ച് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, what are the uses and what all does it do എന്നുള്ള പല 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 കാര്യങ്ങൾ നമ്മൾ ടച്ച് ഡൗൺ ചെയ്യുന്നതായിരിക്കും. പിന്നെ learn how to access and modify BIOS settings. BIOS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം സെറ്റിംഗ്സ് ഉണ്ടല്ലോ, ഏത് രീതിയിലാണ് നമ്മൾ ചെക്കിങ് നടത്തേണ്ടത്, കമ്പ്യൂട്ടറിനകത്ത് ഡേറ്റ്, ടൈം, അങ്ങനത്തെ പല പല കാര്യങ്ങളൊക്കെ ബയോസ് സെറ്റിംഗ്സിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പൊ അതിനൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അത് അപ്പൊ അത് മാറ്റാനുള്ള സെറ്റിംഗ്സ് എങ്ങനെ ആക്സസ് ചെയ്യാം, അതിനെ എങ്ങനെ മോഡിഫൈ ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. പിന്നെ know how BIOS and C MOS interact, എങ്ങനെയാണ് ബയോസും സിമോസും തമ്മിൽ എങ്ങനെയാണ് ഇന്ററാക്ട് ചെയ്യുന്നത്, what is the importance of these both components. Okay, പിന്നെ understand POST and its role in booting. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ് ഉപയോഗിച്ചാണ് ഈ ഹാർഡ്വെയർ എല്ലാം ചെക്കിംഗ് ഒക്കെ നടത്തുന്നത്. പക്ഷേ അപ്പോൾ apart from that what all role does it play and how is it important എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. And by the end learn C MOS password removal methods. അപ്പൊ ഇതിനെ ബേസ് ചെയ്ത് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ പി എസ് സി കഴിഞ്ഞ എക്സാമിന്. സോ നമ്മൾ എങ്ങനെ സിമോസിന്റെ പാസ്വേഡിനെയൊക്കെ റിട്രീവ് ചെയ്യാൻ പറ്റും, അതിനെ റീസെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതായിരിക്കും. Okay, so what is BIOS? BIOS നേരത്തെ നമ്മൾ കുറച്ച് ഡിസ്കസ് ചെയ്തു. It is used to check the hardware, ഹാർഡ്വെയർസിന്റെ ഒക്കെ ഹെൽത്ത് ഒക്കെ ആണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബയോസിനെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ ഫുൾ ഫോം എന്താ? Basic input or output system. അതൊരു ഫേംവെയർ ആണ്, stored in flash ROM. What is a firmware? Can anyone tell me? We have a student, Rohini. Hi Rohini.
Hello മിസ്സേ, ഗുഡ് ഗുഡ് ഈവനിങ് മിസ്സേ.
Hi, good evening. Good evening. കഴിഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഒത്തായിരുന്നോ?
ഓ ഇല്ല.
ബൂട്ടിങ്ങിനെ കുറിച്ച്? ഓക്കെ ഓക്കെ ഫൈൻ.
ഇല്ല, ഞാൻ ഇല്ല ഞാൻ കഴിഞ്ഞ ദിവസം ജോയിൻ ചെയ്തത്.
അപ്പം ആണോ? ഓക്കെ ഓക്കെ. അപ്പൊ ഞാനൊരു ഔട്ട്ലൈൻ തരാം എന്താ ബൂട്ടിംഗ് എന്നുള്ളത്. നമുക്ക് ഈ ഈ മോഡ്യൂളില് ബൂട്ടിങ്, മെമ്മറി, കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കവർ ചെയ്യുന്നത്. അപ്പം ഈ ബയോസ് എന്ന് പറയുന്ന സെഗ്മെന്റ് നമ്മുടെ സെക്കൻഡ് മോഡ്യൂളിൽ ബൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്നതാ. അപ്പൊ I just give you an outline of what booting is once again, so that BIOS കുറച്ചുകൂടെ മനസ്സിലാവും. ഓക്കെ, ബൂട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ പവർ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ തൊട്ടുള്ള പ്രോസസ്സാണ്. അത് എൻഡ് ആവുന്നത് നമ്മളുടെ ലോഗിൻ സ്ക്രീൻ ഓപ്പൺ ആയി വരുമ്പോൾ. അപ്പൊ അതിന്റെ ഇടയിൽ നടക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ബൂട്ടിംഗ് എന്ന് പറയുന്നത്. ഈ ബൂട്ടിങ്ങിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഹെൽത്ത് എല്ലാം ഓക്കെ ആണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ അങ്ങനത്തെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർസ് ഒക്കെ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം നമ്മളുടെ കമ്പ്യൂട്ടറിൽ സി പി യുയിലുണ്ട്, and that is called BIOS. ബയോസിന്റെ full form is basic input and output system. ഈ ബയോസ് പോസ്റ്റ് എന്ന് പറയുന്ന കുറച്ചധികം പ്രോഗ്രാംസിനെ റൺ ചെയ്യും. ഈ പോസ്റ്റ് ആണ് ഹാർഡ്വെയറിനെല്ലാം ചെക്ക് ചെയ്യുന്നത്. കീബോർഡ് വർക്കിംഗ് ആണോ, ഗ്രാഫിക്സ് കാർഡ് വർക്കിംഗ് ആണോ, അങ്ങനത്തെ പല പല കാര്യങ്ങളും ഈ പോസ്റ്റ് ആണ് ചെയ്യുന്നത്.
എന്നിട്ട് ഇത് ചെയ്ത് ഓക്കെ ആണ്, ഓക്കെ, ബൂട്ടിംഗ് പ്രോസസ്സിൽ ബയോസ് ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ലോഗിൻ സ്ക്രീൻ കാണാൻ പറ്റത്തുള്ളൂ. അല്ലെ അതിന് മുന്നേ നമുക്കൊരു എറർ മെസ്സേജ് പോലെ ഒരു പേജ് വരും, അതിനകത്ത് ഇതുപോലെ നിങ്ങളുടെ കീബോർഡ് വർക്കിംഗ് അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ബാറ്ററി വളരെ മോശമായ സ്റ്റേറ്റിലാണ്, അങ്ങനത്തെ പല പല എറേഴ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബീപ്പോ ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. So that is what booting പ്രോസസ്സിനെ നമ്മൾ ചെറുതാക്കി പറയുകയാണെങ്കിൽ അതാണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോ ബയോസ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഹാർഡ്വെയർസ് ഒക്കെ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, പോസ്റ്റ് റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് BIOS. Now it says that firmware stored, BIOS എന്ന് പറഞ്ഞ ഒരു ഫേംവെയർ ആണ്. It is stored in flash ROM. Firmware എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പലപ്പോഴും ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. What is firmware? Software എന്ന് വെച്ചാൽ ചുരുക്കി പറയുകയാണെങ്കിൽ you can't see it. Hardware എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്ന എലമെന്റ്സിനെയാണ് ഹാർഡ്വെയർ എന്ന് വിളിക്കുന്നത്, കാണാൻ പറ്റാത്തതിനെ അല്ലെങ്കിൽ പ്രോഗ്രാംസിനെയാണ് സോഫ്റ്റ്വെയർ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഫേംവെയർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ രണ്ടിലും ഇടയിൽപ്പെടുന്ന ഒരു സംഭവമാണ്. It's basically a hardware, but അതിനകത്ത് പ്രോഗ്രാംസ് ഓൾറെഡി എംബെഡഡ് ആണ്. ഓക്കെ, അതിനകത്ത് പെർമനന്റ്ലി പ്രോഗ്രാംസ് ബേൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഫേംവെയർ ഫേംവെയർ പൊതുവെ നമ്മളൊരു ഹാർഡ്വെയർ എടുക്കുവാണെങ്കിൽ അതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് സോഫ്റ്റ്വെയറും മറ്റേത് വേണ്ടി വരും. പക്ഷെ ഫേംവെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും കൂടെ ഒന്നിച്ച് വരുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, സോ ബയോസ് എന്ന് പറഞ്ഞാൽ ഒരു ഫേംവെയറാ. അതിന്റെ ഇമേജ് ഞാൻ അടുത്ത സ്ലൈഡിൽ കാണിക്കാം. And it runs post during boot. അപ്പൊ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പവർ ഓൺ സെൽഫ് ടെസ്റ്റ് എന്നാണ് അതിന്റെ full form, power on self test. ഈ പവർ ഓൺ സെൽഫ് ടെസ്റ്റ് എന്തിനാ ചെയ്യുന്നത്? ഇത് ഒരു സെറ്റ് ഓഫ് പ്രോഗ്രാംസ് ആണ് which checks the hardwares. Okay, അതിന്റെ ഹാർഡ്വെയറിന്റെ ഹെൽത്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് ആണ്. അപ്പൊ ബയോസ് എന്താ ചെയ്യുന്നത്? ഈ പോസ്റ്റുകളെ റൺ ചെയ്യും and initializes test hardware. Okay, basically ഹാർഡ്വെയറിനെ എല്ലാം ടെസ്റ്റ് ചെയ്യുന്നു. പിന്നെ hands over control to operating system. ഈ ടെസ്റ്റുകളെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലോട്ട് നമ്മളുടെ കൺട്രോൾ കൊടുക്കുന്നു. ഓക്കെ, പിന്നെ അതിന് ശേഷമുള്ളതൊന്നും ബയോസ് അല്ല ചെയ്യുന്നത്, ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് നമ്മൾ ലോഗിൻ ചെയ്തിട്ട് പാട്ട്, മ്യൂസിക്, എന്താ സിനിമ കാണുന്നത്, ഇൻസ്റ്റാഗ്രാം നോക്കുന്നത്, അങ്ങനത്തെ പല പല കാര്യങ്ങളും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് നടക്കുന്നത്. Okay, so this is what BIOS is. BIOS നമ്മളുടെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. മദർ ബോർഡിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പൊ ഇനി സിമോസ്. സിമോസ് എന്താണ്? ബയോസ് എന്താണെന്ന് പഠിച്ചു നമ്മൾ. ഇപ്പൊ സിമോസിന്റെ റോൾ എന്താണ്, എന്തിനാണ് അങ്ങനെ ഒരു സംഭവം വെച്ചേക്കുന്നത്? സിമോസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു സെമി കണ്ടക്ടർ ആണ്. ആ സെമി കണ്ടക്ടേഴ്സ് എന്തിനാ നമ്മൾ സാധാ ഉപയോഗിക്കുന്നത്? ആ രോഹിണിക്ക് അറിയോ സെമി കണ്ടക്ടേഴ്സ് എന്തിനാ ഉപയോഗിക്കാറുള്ളതെന്ന്?
സെമി കണ്ടക്ടർ എനിക്കറിയത്തില്ല. സീമോസ് മറ്റേ ടൈം ആൻഡ് സ്റ്റോർ ചെയ്യുന്നല്ലേ, പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് സിമോസ് ബാറ്ററി.
ആ
സെമി കണ്ടക്ടർ എന്തിനാ ഉപയോഗിക്കുന്നത് എനിക്കറിയത്തില്ല.
അതെ, സിമോസ് ബട്ടൺ വെച്ച് പവർ കൊടുക്കും.
എന്തോ കേട്ടില്ല.
സെമി കണ്ടക്ടേഴ്സ് എന്നതാന്ന് എനിക്കറിയത്തില്ല.
ആ ഓക്കെ ഓക്കെ സെമി കണ്ടക്ടേഴ്സ് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് മെമ്മറി എന്തെങ്കിലും സ്റ്റോർ ചെയ്യാനായിട്ടാണ്. സെമി കണ്ടക്ടേഴ്സ് നമ്മൾ കേട്ടിട്ടില്ലേ, ഇതുപോലെ ഇലക്ട്രോൺസിനെയൊക്കെ ഒരു സൈഡിലോട്ടാക്കി വെക്കുന്നു, അങ്ങനെ പവറിനെ, ഇലക്ട്രിക് ചാർജുകളെ അതിനെ ഒരു രണ്ട് പോളറൈസ് ചെയ്ത് ഒരു സൈഡിലോട്ടാക്കി വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു മെക്കാനിസം ഉപയോഗിച്ച് നമുക്ക് ഡേറ്റേനെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സെമി കണ്ടക്ടേഴ്സ് ഇത്രയും യൂസ്ഫുൾ ആവുന്നത്. എല്ലാ ഇൻഡസ്ട്രിയിലും സെമി കണ്ടക്ടേഴ്സ് ഉപയോഗിക്കും. പറയും Taiwan is the biggest exporter of semiconductors. അപ്പോൾ ഇത്രയധികം സെമി കണ്ടക്ടേഴ്സിന്റെ ആവശ്യം എന്താണ്? ഏതൊരു ഡിജിറ്റൽ ഡിവൈസ് എടുക്കുവാണേലും, അതിപ്പം വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, നമ്മുടെ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ഫോൺ ആയിക്കോട്ടെ, ഏതിലാണേലും സെമി കണ്ടക്ടേഴ്സിന്റെ യൂസേജസ് റിയൽ ഹൈ. അപ്പോൾ സിമോസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു സെമി കണ്ടക്ടർ ആണ്. It has a C MOS battery ഉണ്ട്, രോഹിണി പറഞ്ഞ പോലെ. And what does this battery do? ഈ മെമ്മറീനെ പവർ ചെയ്യും. ഓക്കെ, അതിന് അതിന്റെ ആവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യും. സോ that ആ സിമോസിനകത്തുള്ള ഡീറ്റെയിൽസ്, ഈ ഡേറ്റ്, ടൈം, ബൂട്ട് ഓർഡർ പോലത്തെ ഡീറ്റെയിൽസിനെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇതെന്തിനാ അങ്ങനെ നമ്മൾ പ്രത്യേകം ഒരു പവർ കൊടുത്ത് സ്റ്റോർ ചെയ്യുന്നത്? കാരണം പലപ്പോഴും നമ്മുടെ കമ്പ്യൂട്ടറിനെ പവർ ഓഫ് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. പവർ ഓഫ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ്, ഡേറ്റ്, ടൈം അല്ലെങ്കിൽ ബൂട്ട് ഓർഡർ നമ്മൾ നഷ്ടപ്പെടാൻ പാടില്ല. നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിന് പ്രത്യേകം ഒരു പവർ ബാറ്ററി വഴി കൊടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. സോ ബയോസിലുള്ള സെറ്റിങ്സ്, ബയോസിൽ കുറച്ചധികം ഡിഫോൾട്ട് സെറ്റിങ്സ് നമ്മൾ കൊടുക്കും. ഇന്ന ഇന്ന ഡേറ്റ് ആണ്, ഇന്ന ടൈമാണ് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യേണ്ടത്. പിന്നെ കുറച്ച് ബൂട്ട് ഓർഡേഴ്സ് കൊടുക്കും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം സേവ് ചെയ്ത് വെക്കുന്നത് സിമോസിന്റെ മെമ്മറിയിലോട്ടാണ്. അപ്പൊ സിമോസിന്റെ ഫുൾ ഫോം എന്താണ്? Complementary metal oxide semiconductor. ഇത് ബേസിക്കലി ഒരു നമുക്ക് കാണാൻ പറ്റും കമ്പ്യൂട്ടറിലൊരു ബട്ടൺസ് പോലെ ആയിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ടാണ് അത് സിമോസിന്റെ ബാറ്ററി, ആ ബട്ടൺസ് പോലെ ഇരിക്കുന്ന സംഭവം. അപ്പം ആ സിമോസിലോട്ടാണ് നമ്മൾ ബയോസിന്റെ സെറ്റിംഗ്സ് എല്ലാം സേവ് ചെയ്യുന്നത്. And it is powered by C MOS battery, keeps clock and settings. ഈ ക്ലോക്കും കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് സേവ് ചെയ്ത് വെച്ചേക്കും. മദർ ബോർഡ് നമ്മൾ ഓപ്പൺ ചെയ്യണം. ഇതിപ്പോ ഒരു ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പിന്റെ ഇന്റീരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബട്ട് എന്താ ഒരു ചെറിയ കോയിൻ കണക്കത്തെ ഒരു ബാറ്ററി ഉണ്ട്. ഇതിനെ നമുക്ക് റിമൂവ് ചെയ്യാനും ഇടാനും ഒക്കെ പറ്റും. സോ ആ ആ സംഭവത്തിനാണ് നമ്മൾ സിമോസ് ബാറ്ററി എന്ന് പറയുന്നത്. ഓക്കെ, ഈ സിമോസ് ബാറ്ററിയാണ് സിമോസിനെ പവർ ചെയ്യുന്നത്. നെക്സ്റ്റ് ഓഫ്, അപ്പം സിമോസും ബയോ പറഞ്ഞു പറഞ്ഞു
മാഡം, ഈ സീ മാഡം, സീമോസ് ബാറ്ററിയുടെ അടിയിലാണോ സീമോസ് എന്ന് പറയുന്ന സംഭവം? അത് ഈ ബാറ്ററി തന്നെയാണോ ഈ സ്റ്റോറേജ് വെക്കുന്നത്?
അല്ല അല്ല, ബാറ്ററി അല്ല സ്റ്റോർ ചെയ്യുന്നത്. Battery is separate. Battery power ചെയ്യുന്നു സിമോസിൽ നിന്ന്. അതിന്റെ അടുത്താണെങ്കിൽ രണ്ട് മൂന്ന് ഇങ്ങനെ പിന്ന് പോലുണ്ട്. അത് ആ പിക്ചറിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റൂല. ആ പിന്ന് പോലുണ്ട്, അതിലോട്ടാണ് അതിലാണ് സിമോസിന്റെ സെറ്റിങ്സ് സേവ് ആവുന്നത്. ഓക്കെ,
ആ, ഓക്കെ മാഡം, മനസ്സിലായി.
അപ്പൊ ഇനി നമുക്ക് സിമോസും ബയോസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാം. നമ്മൾ ഓൾറെഡി മനസ്സിലാക്കി ബയോസിന്റെ സെറ്റിംഗ്സിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിമോസ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോ ബയോസ് എന്ന് പറഞ്ഞാൽ ഒരു ഫേംവെയർ ആണ്, which means that ബയോസിനകത്തുള്ള ഡീറ്റെയിൽസ്, അതിനകത്ത് സെറ്റിംഗ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി മാനുഫാക്ചറേഴ്സ് എൻകോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കൊന്നും മാറ്റം വരുത്താൻ പറ്റൂല. ബേസിക്കലി അതൊരു ഒരു ചിപ്പാണ്. ആ ചിപ്പിനകത്ത് കുറേയധികം പ്രോഗ്രാംസ് എംബെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. That's permanently embedded. ഇനി ആ പെർമനന്റ്ലി എംബെഡ് ചെയ്തിരിക്കുന്ന പ്രോഗ്രാമിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളുണ്ടല്ലോ. ഇപ്പം അതിനകത്ത് സെറ്റിംഗ്സ് കൊടുത്തിട്ടുണ്ടാവും ഡേറ്റിനും ടൈമിനും ഒക്കെ ആയിട്ടുള്ള. ഡീഫോൾട്ട് ഡേറ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും കമ്പ്യൂട്ടേഴ്സിന് ഡീഫോൾട്ട് ഡേറ്റ് എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ സെവൻറ്റി ഒക്കെയാണ്. അപ്പൊ നമ്മൾ ഡേറ്റും ടൈമും ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും നയൻറ്റീൻ സെവൻറ്റി ആ ഒരു റേഞ്ചിലുള്ള ഡേറ്റ് ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ അങ്ങനത്തെ ഡീഫോൾട്ട് ആയിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഫേംവെയറിലോട്ടാണ്. അറ്റ് the same time നമ്മളായിട്ട് കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, ആ സെറ്റിംഗ്സിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, ആ കമ്പ്യൂട്ടറിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളെല്ലാം സേവ് ചെയ്യുന്നത് സിമോസിലോട്ടാണ്. ഓക്കെ, ഇനി ബയോസിനെ സ്റ്റോർ ചെയ്തിരിക്കുന്നത് റീഡ് ഓൺലി മെമ്മറി റോമിലോട്ടാണ്. നമ്മൾ ഇന്ന് മെമ്മറിനെ കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും, പല ടൈപ്പിലുള്ള മെമ്മറിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. But just so you know, റോമിലാണ് ബയോസിനെ save ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോ റോമിന്റെ പ്രത്യേകത എന്താ? നമുക്കൊന്നും മാറ്റാൻ പറ്റില്ല. റോം എന്ന് പറയുന്ന മെമ്മറീസ് മെമ്മറി യൂണിറ്റിലോട്ട് സേവ് ചെയ്തിരിക്കുന്ന സംഭവങ്ങളൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. നമുക്ക് അതിനെ റീഡ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അതിനെ റീഡ് ഓൺലി മെമ്മറി എന്ന് പറയുന്നത്. നമുക്ക് മാറ്റം വരുത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിന് റൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സും കൂടെ എനേബിൾ ചെയ്ത് വെച്ചിരിക്കണം. പക്ഷെ റോമിന് റൈറ്റ് ചെയ്യാൻ പറ്റില്ല. We can only read from that memory. So BIOS എവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്നത്? റോമിലാണ്. സിമോസിൽ നേരെ മറിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താം, അല്ലെ? അപ്പോ സിമോസിനെ നമുക്ക് എൻ വി റാം അല്ലെങ്കിൽ നോൺ വോളറ്റൈൽ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്, ആ പിന്ന് പോലുള്ളത്. അപ്പൊ അതിനെ സ്റ്റോർ ചെയ്യാൻ സഹായിക്കുന്നത് അതിന്റെ ബാറ്ററിയാണ്. പിന്നെ ബയോസിന്റെ റോൾ എന്താണ്? Executes post, configures system. Post എന്തിനാ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്? ഹാർഡ്വെയർ എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ. പിന്നെ കോൺഫിഗേഴ്സ് സിസ്റ്റം, സിസ്റ്റത്തിന്റെ ബേസിക് ആയിട്ടുള്ള കോൺഫിഗറേഷൻസ്, ലൈക്ക് അതിന്റെ ബേസിക് സെക്യൂരിറ്റി മെഷേഴ്സ്, അതിന്റെ ഡേറ്റ്, ടൈം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ബയോസ് ഉപയോഗിക്കുന്നത്. പിന്നെ ഹാർഡ്വെയർ ചെക്ക് ചെയ്യാനായിട്ട്, ഹാർഡ്വെയർ ചെക്ക് ചെയ്യാനാണ് പോസ്റ്റ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് എക്സിക്യൂട്ട് പോസ്റ്റ് എന്ന് മാത്രം എഴുതിയേക്കുന്നത്. ഓക്കെ, സിമോസ് എന്ന് പറഞ്ഞാൽ സ്റ്റോഴ്സ് ബയോസ് സെറ്റിംഗ്സ്. ബയോസ് സെറ്റിംഗ്സിൽ നമ്മളായിട്ട് കൊണ്ടുവരുന്ന മാറ്റങ്ങളെ അല്ലെങ്കിൽ അതിന്റെ സെറ്റിംഗ്സിനെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് സിമോസിലാണ്. സോ that power പോയാലും കമ്പ്യൂട്ടറിന് ഇനി അടുത്ത തവണ ഞാൻ ഓൺ ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന സെറ്റിംഗ്സ് ഡിഫോൾട്ടായിട്ട് അതിനകത്ത് കാണുമായിരിക്കും. ഇനി പവർ ഓഫ് ബയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വോളറ്റൈൽ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ?
ബയോസിനകത്ത് നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന പ്രോഗ്രാംസ് എവിടെയും പോകത്തില്ല. വോളറ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നശിഞ്ഞു പോകുന്നു, നോൺ വോളറ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നശിഞ്ഞു പോകുന്നില്ല. അപ്പോ ബയോസിനകത്തുള്ള ഡേറ്റ നോൺ വോളറ്റൈൽ ആണ്. അറ്റ് the same time സിമോസിനകത്തുള്ള data വോളറ്റൈലാണ്, അത് പോവാൻ സാധ്യതയുണ്ട്. അത് പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ പവർ കൊടുത്തോണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഈ ബാറ്ററി കൊടുത്ത് ബാറ്ററി വെച്ചിട്ട് നമ്മൾ എപ്പോഴും പവർ കൊടുത്തോണ്ടിരിക്കുന്നത്. Okay, so it is non volatile and it requires battery for the data to be there. ഇനി ആക്സസിങ് ബയോസ് സെറ്റിംഗ്സ്. ബയോസ് എങ്ങനെയാണ് നമുക്ക് അതിനകത്ത് സെറ്റിങ്സിന് മാറ്റം വരുത്താൻ പറ്റുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ പേജിലോട്ട് പോകാൻ പറ്റുന്നത്? ബയോസ് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബയോസിന്റെ പേജിലോട്ടൊക്കെ പോകാൻ കഴിയും. അതെങ്ങനെ പോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Press keys like delete, F two, F ten during boot. Okay, ബയോസിലോട്ട് ചെല്ലണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടേൺ ഓൺ ചെയ്യുന്ന സമയത്ത്, കമ്പ്യൂട്ടർ ഓൺ ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ എഫ് ടു എന്ന് പറയുന്ന കീയിൽ ഞെക്കണം, അല്ലെങ്കിൽ ഡിലീറ്റ് എന്ന് പറയുന്ന കീ ഞെക്കണം. അങ്ങനെ പല മാനുഫാക്ചറേഴ്സിനും പല കീസ് ആണ്. അപ്പൊ നമ്മൾ ബേസിക്കലി ബയോസ് സെറ്റിംഗ്സിലോട്ട് പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ഓൺ ചെയ്യുന്ന സമയത്ത് ഓൺ ചെയ്ത് അത് ആ ലോഗിൻ സ്ക്രീനിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കീയിൽ ഞെക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, and that depends on the manufacturer. ഇപ്പം അസൂസിന്റെ എനിക്ക് തോന്നുന്നു എച്ച് പിയിലെ എഫ് ടെൻ എന്ന് പറയുന്ന ഫംഗ്ഷൻ കീ ആണ് പ്രസ് ചെയ്യേണ്ടത്. അപ്പം എച്ച് പിയിൽ ഞാനിപ്പം കമ്പ്യൂട്ടർ ഓൺ ചെയ്യാണ്. ആ ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ലോഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എഫ് ടെന്നിൽ കണ്ടിന്യൂസ്ലി പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്, എൻ്റെ സാധാ ലോഗിൻ പേജ് അല്ലായിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പൊ ഈ വേറൊരു പേജ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരിക്കുന്ന സെറ്റിംഗ്സ് ഒക്കെ മാറ്റാനും എടുക്കാനും ഒക്കെ ഉള്ള ഡീറ്റെയിൽസ് ആണ്. Varies by manufacturer. Safe environment to configure system എന്ന് വെച്ചാൽ വളരെ ലോക്കലായിട്ടുള്ള ഒരു എൻവയൺമെന്റ് ആണ്, അത് നമ്മുടെ കമ്പ്യൂട്ടറിന് മാത്രം ആയിട്ടുള്ള ഒരു എൻവയൺമെന്റ് ആണ്. So that is why it is called as a safe environment to configure system. അതുകൊണ്ട് തന്നെ അത് നമ്മളെപ്പോഴും പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ഒക്കെ ആയിട്ട് വെച്ചിരിക്കണം. കാരണം മറ്റൊരാൾക്ക് അതിനെ മാറ്റാൻ അല്ലെ കോൺഫിഗർ ചെയ്യാൻ പറ്റുവാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ സിസ്റ്റത്തിനെ വൾണറബിൾ ആക്കും. ഓക്കെ, അപ്പോ നെക്സ്റ്റ് ടൈം നിങ്ങൾ സർവീസിനൊക്കെ കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടേഴ്സിൽ ബയോ സെറ്റിംഗ്സിൽ എന്തെങ്കിലുമൊക്കെ പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നും കൂടി നോക്കുക. It is really good. കാരണം മറ്റൊരാൾക്ക് അതിനകത്ത് കയറി എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിക്കഴിഞ്ഞാൽ it is going to be us who is going to suffer from it. Okay, ഇനി എങ്ങനെയാണ് നമ്മളുടെ വിൻഡോസ് ചാനലിൽ, ജസ്റ്റ് മിനിറ്റ്, സ്ക്രീൻ, ഓക്കെ, വിൻഡോസിൽ ബയോസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കീയിൽ പ്രസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചൂസ് ആൻ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻ വരും. എന്നിട്ട് അതിലാദ്യം കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുമായിരിക്കും. അതിലോട്ട് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ട്രബിൾ ഷൂട്ട് ചെയ്യാൻ, അല്ല കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ അല്ല, ട്രബിൾ ഷൂട്ട് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് ക്ലിക്ക് ചെയ്യുക.
ട്രബിൾ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ ട്രബിൾ ഷൂട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ we are going to get two options, reset this P C, പിന്നെ advanced options. Reset this P C എന്ന് പറയുന്ന ഓപ്ഷൻ എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? സ്നേഹയ്ക്ക് അറിയോ?
അതാ മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് എന്തൊക്കെ സെറ്റിങ്സ് ഉണ്ടായിരുന്നോ അതിലേക്ക് റീസെറ്റ് ആവും.
ആ, അത് തന്നെ, അതിലേക്ക് റീസെറ്റ് ആവും. അപ്പൊ നമ്മളുടേതായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നഷ്ടപ്പെടും നമുക്ക്. അതുകൊണ്ടാണ് ഈ ഫോർമാറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഫോർമാറ്റ് ചെയ്യാൻ പറയത്തില്ല നമ്മുടെ സിസ്റ്റം. അപ്പം റീസെറ്റ് this P C എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. At the same time advanced options എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന മാനുഫാക്ചറേഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനോ അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള കുറച്ച് ഡീഫോൾട്ട് സെറ്റിംഗ്സ് കൊണ്ടുവരാനൊക്കെ ആയിട്ടാണ് അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അഡ്വാൻസ്ഡ് ഓപ്ഷൻസിൽ പോകുമ്പോഴാണ് നമുക്ക് ബയോസിനെ ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. അഡ്വാൻസ്ഡ് ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ we are going to have so many different options like startup repair, startup settings എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് U E F I firmware settings എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഈ ബയോ സെറ്റിംഗ്സ് ബയോ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ യു ഇ എഫ് ഐ ഫേംവെയറിൽ എന്തിനാണ് ക്ലിക്ക് ചെയ്യുന്നത്? ബയോസ് എന്ന് പറഞ്ഞാൽ പഴയ ഒരു പ്രോഗ്രാം, പഴയ ഒരു സിസ്റ്റമാണ്. അത് മോഡേൺ ടെക്നോളജിയിൽ യു ഇ എഫ് ഐ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സംഭവം ബയോസ് തന്നെയാണ്, പക്ഷേ right now it's being called as U E F I. എനിക്ക് അതിന്റെ ഫുൾ ഫോം ഇപ്പൊ ഓർമ്മയില്ല, but I get back to you on it. Okay, U E F I firmware. അപ്പൊ അതിനകത്തോട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ബയോ സെറ്റിംഗ്സ് ഓപ്പൺ ആയി വരിക. Just minute. Fine, ഇതാണ് നമ്മുടെ ബയോ സെറ്റിംഗ്സ്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ മെയിൻ ഉണ്ട്, അഡ്വാൻസ്ഡ്. അപ്പൊ ഇതെല്ലാം നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഡീഫോൾട്ട് ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ്. ഈ ഡീഫോൾട്ട് ആയിട്ടുള്ള സെറ്റിംഗ്സിൽ we can make changes. താഴെ നോക്കിക്കഴിഞ്ഞാൽ സിസ്റ്റം ഡേറ്റ്, സിസ്റ്റം ടൈം ഒക്കെ കാണാം. അപ്പോ ഈ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് സ്റ്റോർ ചെയ്യുന്നുണ്ട്. ആൻഡ് ഓതന്റിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് മേൾ മേളത്തെ ലെവലിൽ കാണാൻ പറ്റും. Main, advanced, power, authentication. ഓതന്റിക്കേഷനിൽ നമുക്ക് ഈ ബയോ സെറ്റിംഗ്സിലോട്ടുള്ള പാസ്വേഡിനെ മാറ്റാം, അതിനെ പുതിയതാക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ.